mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മാർക്കോയ്ക്കെതിരെ മേഘം കൊടുത്ത കള്ളക്കേസൊക്കെ വാദിച്ച് ജയിച്ച് കണ്ണനും mahalekshmiയും മാർക്കോയും അനന്തും എല്ലാവരും കൂടി ചേർന്നൊരു ട്രീറ്റൊക്കെ റെസ്റ്റോറൻറ്റിൽ നടത്തിയതിന് ശേഷം മാർക്കോ അങ്ങ് പോകുന്നുണ്ട്. പോകുന്ന വഴിക്ക് നമ്മുടെ സാഗറിനെ മേഘൻ തല്ലുന്നതൊക്കെ കാണുന്നു. അങ്ങനെ സാഗറിനെ രക്ഷിച്ച് മാർക്കോ കൊണ്ടുപോയി കാര്യങ്ങളെല്ലാം ചോദിച്ചറിയുന്നു. അങ്ങനെ മേഘനെക്കുറിച്ച് ആ ഞെട്ടിക്കുന്ന സത്യമൊക്കെ മാർക്കോ മനസ്സിലാക്കുന്നുണ്ട്. അതിനുശേഷം കണ്ണനും mahalekshmiയും ലേഖയുടെ അനന്തുവിൻ്റെയൊക്കെ വീട്ടിൽ പോയി ആ കേസ് ജയിച്ചതിൻ്റെ ഒരു പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അറ്റൻഡ് ചെയ്ത് രാത്രിയിലായിരിക്കും വരുന്നത്. അതേസമയം പ്രതാപൻ കരുണയെ വിളിച്ച് ഇതുപോലെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. തന്നെയും വാമനെയും തല്ലി ശരിയാക്കിയ മാർക്കോയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കണ്ണനും mahalekshmiയും പോയത്. ഞാൻ കൊട്ടേഷൻ കൊടുത്തവൻ തന്നെ എന്നെയും വാമനെയും തല്ലി ശരിയാക്കി. അങ്ങനെയുള്ളവനെ രക്ഷിച്ചത് എന്തായാലും അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല. വീട്ടിൽ വലിയ പ്രശ്നം ഇതിനെ തുടർന്ന് മോളുണ്ടാക്കണം. ദുർഗാമ്മയും ഉണ്ണിയെ എല്ലാവരെയും ചട്ടം കെട്ടി ഒരുമിച്ച് നിന്ന് ഇതൊരു വലിയ പ്രശ്നമാക്കി തീർക്കണമെന്നൊക്കെ പ്രതാപൻ പറഞ്ഞു കൊടുക്കുന്നത് പ്രകാരം കരുണ വീട്ടിൽ വലിയ പ്രശ്നം ഉണ്ടാക്കാനൊക്കെ തയ്യാറെടുക്കുന്നുണ്ട്. ദുർഗാമ്മയും ഉണ്ണിയെയും മഞ്ജുവിനെ എല്ലാവരെയും ഇളക്കി വെച്ചിട്ടുണ്ട്. കണ്ണനും mahalekshmiയും വരുന്നത് കാത്ത്. കണ്ണനും mahalekshmiയും പാർട്ടിയൊക്കെ കഴിഞ്ഞ് രാത്രി വീട്ടിൽ വന്ന് കയറുമ്പോഴത്തേക്കും നമ്മുടെ ദുർഗാമ്മ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അന്നേരം കരുണ ചോദിക്കുന്നുണ്ട്, എൻ്റെ അച്ഛനെയും ഇവിടുത്തെ അമ്മാവനായ വാമ അങ്കിളിനെയും തല്ലി ശരിയാക്കിയ ആ മാർക്കോയെ രക്ഷിക്കാനാണ് നിങ്ങളിപ്പോൾ പോയത്. അയാളെ രക്ഷിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ കണ്ണൻ പറയുന്നു, അവൻ ഗുണ്ടയായെങ്കിൽ അതിന് പിന്നിൽ മറ്റൊരു ചരിത്രമുണ്ട്. പാവങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അവൻ ഗുണ്ടായിസം കാണിക്കുന്നത്. അതൊന്നും പറഞ്ഞാൽ നിനക്കൊന്നും മനസ്സിലാവില്ലെന്ന് പറയുന്ന സമയത്ത് ദുർഗാമ്മ പറയുന്നുണ്ട്, എന്നാലും നീ ഈ ചെയ്തത് വല്ലാത്ത ദ്രോഹമായിപ്പോയി. എന്തൊക്കെ പറഞ്ഞാലും നിന്റെ അച്ഛൻ മരിച്ച സമയത്ത് നമ്മളെ സംരക്ഷിച്ചത് എൻ്റെ ഏട്ടനായ വാമേട്ടനാണ്. ഇത്രയും പ്രായമുള്ള ആ മനുഷ്യനെ കൊട്ടേഷൻ കൊടുത്ത് കൊല്ലാൻ ശ്രമിക്കാനായിട്ട് നിനക്ക് എങ്ങനെ മനസ്സ് വന്നു? ഈ പാപമെല്ലാം നീ എവിടെ കൊണ്ട് തീർക്കുമെന്ന് ചോദിക്കുന്ന സമയത്ത് കണ്ണൻ ആകെ ദേഷ്യം വന്ന് ചോദിക്കുന്നു, എല്ലാ രണ്ടാനമ്മമാരും നിങ്ങളെപ്പോലെയാണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. അച്ഛനും അമ്മയും മരിക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാ സ്വത്തുക്കളും എൻ്റെ പേരിലേക്ക് ആക്കിയിരുന്നു. അതുകൊണ്ട് മാത്രമാണ് നിങ്ങളെല്ലാവരും എന്നെ ഇത്രയും സ്നേഹിച്ചതെന്ന് മനസ്സിലാക്കാൻ ഞാൻ ഒരുപാട് വൈകിപ്പോയി. എന്നെയും mahalekshmiയും കൊല്ലാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ കൊടുത്തത് ഈ പറയുന്ന വാമദേവനും കരുണയുടെ അച്ഛനായ പ്രതാപനും ചേർന്നിട്ടാണ്. ഈ പറയുന്ന മാർക്കോ ഒരു നന്മയുള്ള ചെറുപ്പക്കാരനായതുകൊണ്ട് എന്നെ അവ ഉപദ്രവിച്ചില്ല. നേരെ മറിച്ച് ആ കൊട്ടേഷൻ പ്രകാരം എന്നെ അങ്ങ് കൊന്നിരുന്നെങ്കിൽ, അതായത് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെ അടുത്തേക്ക് എന്നെ പറഞ്ഞു വിട്ടിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷമാകുമായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ദുർഗാമ്മ ആകെ അങ്ങ് ഞെട്ടിപ്പോകുന്നു. കണ്ണൻ്റെ വായിൽ നിന്ന് ഇങ്ങനെയൊക്കെയുള്ള വാക്ക് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. കണ്ണൻ ഇങ്ങനെയൊക്കെ പറഞ്ഞതിനെ തുടർന്ന് പിന്നീടൊന്നും പറയാനാകാതെ ദുർഗാമ്മ നിൽക്കുന്ന സമയത്ത് ഉണ്ണി എന്തൊക്കെയോ പിറുപിറുക്കുന്നു. കാരണം ഉണ്ണിക്ക് കണ്ണനോടുള്ള ആറ്റിറ്റ്യൂഡിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടല്ലോ കരുണയുടെ ആ ഒരു ഇൻഫ്ലുവൻസിനെ തുടർന്ന്. ഇപ്പം കരുണയെ സന്തോഷിപ്പിക്കാനായിട്ട് ഉണ്ണിയും കുറേ കടന്ന് അലയ്ക്കുമ്പം mahalekshmi ചോദിക്കുന്നുണ്ട്, ഞങ്ങളിപ്പം മാർക്കോയെ രക്ഷിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ശരിക്കും ഇവിടെ ചെയ്യേണ്ടിയിരുന്നത് നിന്റെ അമ്മാവനായ വാമനെയും നിന്റെ ഭാര്യയുടെ അച്ഛനായ പ്രതാപൻ്റെയും പേര് ചേർത്ത് പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുക്കണമായിരുന്നു. അപ്പോൾ അവരുടെ ജീവിതകാലം മുഴുവനും അഴിക്കുള്ളിൽ കിടക്കാൻ വേണ്ടിയിട്ടുള്ള വകുപ്പ് അവിടെ കിട്ടിയേനെ. അത് കേട്ടതും കരുണയുടെ നാവ് അടങ്ങിപ്പോകുന്നു. ഫാമിലി മൊത്തത്തിൽ ഒന്നായി ഗ്യാങ് ആയിട്ട് കണ്ണനെ mahalekshmi ആക്രമിക്കുക എന്ന ലക്ഷ്യത്തിലല്ലേ നിന്നത്. അവിടെ മഞ്ജുവിൻ്റെ ഒരു കുറവ് മാത്രം ഉണ്ടായിരുന്നു. മഞ്ജു അപ്പോഴങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. മഞ്ജു ഇതുപോലെ മാർക്കോയെ രക്ഷപ്പെടുത്തി കേസിൽ നിന്ന് ഊരിക്കൊണ്ടുവന്നതിനെക്കുറിച്ച് കണ്ണനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കുറച്ച് ഗുണ്ടകളിൽ നിന്നും mahalekshmiയെ രക്ഷപ്പെടുത്തി ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയത് ഈ പറയുന്ന മാർക്കോയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ എന്തിനാ ഇങ്ങനെ അനാവശ്യ വർത്താനമൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പം മഞ്ജു പറയുന്നു, എനിക്കിപ്പോൾ ഒരു സംശയമുണ്ട്. നിങ്ങളുടെ ഭാര്യയായ mahalekshmi ഈ പറയുന്ന മാർക്കണ്ഡേയൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനോടൊപ്പം രാത്രി പോയതായിരിക്കും. ഗുണ്ടകളെന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്, അവരെയൊന്നും ആരും കണ്ടിട്ടില്ല. ഒരു രാത്രി അയാളോടൊപ്പം തങ്ങിയിട്ട് പിന്നെ തിരിച്ചു വന്നതാണ്. ചുമ്മാ ഗുണ്ടകളുടെ പേരിലിട്ട് കള്ളത്തരമൊന്നും പറയാൻ നോക്കണ്ട. അങ്ങനെയാ എനിക്ക് തോന്നുന്നതെന്ന് പറയുമ്പോൾ കരുണയാകെ ഞെട്ടുന്നുണ്ട്. കാരണം കരുണയ്ക്ക് എല്ലാ സത്യങ്ങളും അറിയാവുന്നതാണ്. അതേസമയം mahalekshmi ഒരുപാട് ചൂടായിട്ട് മഞ്ജുവിനോട് പറയുന്നുണ്ട്, ഭാര്യയായ നീ ഉണ്ടായിട്ടും നിന്റെ ഭർത്താവായ മേഘൻ ഒരുപാട് പെൺകുട്ടികളുടെ പിറകെ പോകുന്നവനാണ്. അത് കേട്ടിട്ട് മഞ്ജുവിന് തീരെ സഹിക്കാനാകുന്നില്ല. അതേസമയം തന്നെ മഞ്ജുവിൻ്റെ ഫോണിലേക്ക് ഒരു ഫോട്ടോ വരുന്നുണ്ട്. മേഘനും മറ്റൊരു പെൺകുട്ടിയുമായിട്ടുള്ളൊരു സെൽഫിയാണ്. മിക്കവാറും സാഗർ ആയിരിക്കും ആ ഫോട്ടോ മഞ്ജുവിൻ്റെ ഫോണിലേക്ക് അയച്ചു കൊടുത്തത്. വളരെ സന്തോഷത്തിൽ നിൽക്കുന്ന തൻ്റെ ഭർത്താവിനെയും മാനസയും കണ്ടിട്ട് മഞ്ജുവിനാകെ ഞെട്ടിപ്പോകുന്നു. കാരണം വെട്ടിയൊട്ടിച്ചതോ മോർഫ് ചെയ്തതോ ആയിട്ടുള്ള ഫോട്ടോയല്ല. ഇവരെല്ലാം പറയുന്നത് പോലെ തൻ്റെ ഭർത്താവ് അത്രയും കൊള്ളരാത്തവനാണോ എന്നുള്ളൊരു സംശയം മഞ്ജുവിന് തോന്നി തുടങ്ങുന്നുണ്ട്. സാഗർ വന്ന് മഞ്ജുവിനോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്നതോടെ മേഘൻ്റെ തനി സ്വഭാവം മഞ്ജുവിന് മനസ്സിലാകും. അതോടെ മഞ്ജുവിൻ്റെ അഹങ്കാരത്തിന് ഒരു അസ്തമനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.